ஒரு மாதம் நாங்கள் வீட்டு விட்டு வெளில வர்றதுக்கே நாங்கள் ரொம்ப இன்னைக்கு நேற்றுன்னு நடக்கலை, இது த்ரீ இயர்ஸாக.
തമിഴ് നടൻ നെപ്പോളിയന്റെ മൂത്ത മകൻ ധനുഷിന്റെ വിവാഹമാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. തമിഴ്നാട് സ്വദേശിനിയായ അക്ഷയ എന്ന പെൺകുട്ടിയാണ് മസ്കുലാർ ഡിസ്ട്രോഫി ബാധിച്ച ധനുഷിനെ വിവാഹം ചെയ്തത്. ജപ്പാനിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. ചലനശേഷി പോലുമില്ലാത്ത ഭിന്നശേഷിക്കാരനായ ധനുഷിന് വധുവിനെ neppoliyan പണമെറിഞ്ഞ് വാങ്ങിയതാകുമെന്നെല്ലാം ചർച്ചകളുണ്ടായിരുന്നു. ബിഹൈൻഡ്വുഡ് ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ മകളെ നെപ്പോളിയന്റെ മകന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ തീരുമാനിച്ചത് മകളുടെ ഇഷ്ടപ്രകാരമാണെന്നും അക്ഷയുടെ മാതാപിതാക്കൾ പറയുന്നു. മാതാപിതാക്കൾ എന്ന രീതിയിൽ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. മകളെ നല്ല വീട്ടിലേക്ക് പറഞ്ഞയക്കണമെന്നത് എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾ വളരെ ലക്കിയാണ്. ആദ്യത്തെ മകളുടെ വിവാഹം കഴിഞ്ഞു, അവൾ നന്നായി ജീവിക്കുന്നു. അതുപോലെ രണ്ടാമത്തെ മകളും നല്ല വീട്ടിൽ ചെന്ന് കയറി ജീവിക്കണമെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. അക്ഷയ തന്നെയാണ് ധനുഷിനെ വിവാഹം ചെയ്യുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. അക്ഷയ ധനുഷിനെ ഹാപ്പിയായി കൊണ്ടു നടക്കുന്നത് കാണുമ്പോൾ എനിക്കും സന്തോഷമാണ്. അവൾ കാരണം ഒരാൾ ഹാപ്പിയായിരിക്കുന്നുണ്ടല്ലോ. എല്ലാവർക്കും ആ ഒരു ഭാഗ്യം ലഭിക്കില്ല. വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷമുള്ള ഒരു മാസം വീടിന് പുറത്തിറങ്ങാൻ ഞങ്ങൾക്ക് ഭയമായിരുന്നു. കാരണം ചുറ്റുപാടുമുള്ള അയൽക്കാരെല്ലാം ഈ വിഷയം സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. എല്ലാം എല്ലാവരെയും പറഞ്ഞു മനസ്സിലാക്കുവാൻ സാധിക്കില്ല. പിന്നെ എത്ര നാളാണെന്ന് കരുതി വീട്ടിലിങ്ങനെ ഇരിക്കും. മാരേജ് ലൈഫ് എന്നാൽ ഫിസിക്കൽ മാത്രമല്ലല്ലോ, ലവും അണ്ടർസ്റ്റാൻഡിങ്ങും കൂടെയല്ലേ. neppoliyan സാറിന്റെ മാമനാണ് അക്ഷയയെ ധനുഷിനു വേണ്ടി ഞങ്ങൾക്ക് ആദ്യം ചോദിച്ചത്. അക്ഷയയുടെ അഭിപ്രായം ചോദിച്ചാണ് ഞങ്ങൾ മറുപടി പറഞ്ഞത്. ധനുഷ് ആദ്യമായി അക്ഷയയ്ക്ക് കൊടുത്ത സമ്മാനം ഐഫോണാണ്. കാരണം അവൾക്ക് ഫോൺ ഉണ്ടായിരുന്നില്ല. ഇനി ഞങ്ങൾ അക്ഷയയെ ഒരുപാട് മിസ് ചെയ്യും. വീട്ടിൽ ഓടിക്കളിച്ച് നടന്ന കുട്ടിയായിരുന്നു. എപ്പോഴും എനർജിയോടെയേ അക്ഷയയെ കാണാൻ കഴിയൂ. വിവാഹത്തിന് എല്ലാവരെയും ക്ഷണിക്കാൻ പറ്റാത്തതിനാൽ നിശ്ചയത്തിന് ഞങ്ങൾ ഒരുപാട് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ക്ഷണിച്ചിരുന്നു. ധനുഷിനെ ഞാൻ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് അക്ഷയ ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങളും യെസ് പറഞ്ഞു. നല്ല വീട്ടിലേക്കാണ് അവളെ കൊടുത്തത് എന്നത് ഒരു സന്തോഷമാണ്. മകളെ തന്നാൽ മതി, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കേണ്ട എന്നാണ് neppoliyan സാർ പറഞ്ഞത്. രണ്ടായിരത്തി നാല് വരെ അക്ഷയയ്ക്ക് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അഞ്ച് വയസ്സായപ്പോഴാണ് അതൊക്കെ മാറിയതെന്നും മാതാപിതാക്കൾ പറയുന്നു.